എൻ്റെ ബാക്കിലുള്ള ഈ ചെറിയ പള്ളി നിങ്ങൾ കണ്ടുക്കണ, നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പള്ളിയാണിത്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഞാൻ പറഞ്ഞുതരാം. പാറപ്പുറത്ത് തുണി വിരിച്ച് നിസ്കരിച്ചവർക്ക് വേണ്ടിയിട്ട് ഒരു പള്ളി നിർമ്മിച്ച കഥ, അതാണ് ഈ പള്ളിക്ക് പറയാനുള്ളത്. പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ നമസ്കരിക്കാനൊരു ഇടമില്ലാതെ തോട്ടിൻ്റെ അരികിലുള്ള പാറപ്പുറത്ത് തുണി വിരിച്ച് നിസ്കരിക്കുന്നത് കാണാറുള്ള അഹമ്മദ് കുട്ടിപ്പാപ്പ എന്ന വ്യക്തി 121 കൊല്ലം മുമ്പാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. മറ്റു പള്ളികളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ കാലപ്പഴക്കവും ഇത് ഇന്നും അതേപടി നിലനിർത്തുന്നു എന്നതുമാണ്. 1904-ലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈ ഇടയ്ക്ക് ചെറിയ റിനോവേഷൻ വർക്കുകൾ നടത്തിയെങ്കിലും ഒരു വിധത്തിലും ആ പഴമയുടെ തനിമയിൽ മാറ്റം വരുത്തിയിട്ടില്ല. മനോഹരമായ തോടിനരികെ പാടങ്ങൾക്ക് നടുവിലായിട്ട് ഈ പള്ളി ഒരു മനോഹര കാഴ്ചയാണ്. 1865-ൽ നിർമ്മിച്ച ഓടുകൾ ഇന്നും ഈ പള്ളിയിൽ നമുക്ക് കാണാൻ പറ്റും. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത മിമ്പർ ഭാഗവും എല്ലാം ഇന്നും അതുപോലെ സംഭാവനയിടുന്ന ഭണ്ഡാരവും അങ്ങനെ എല്ലാ പഴയ കാഴ്ചകളും. ഇതാണ് പള്ളിയുടെ മുൻവശത്തേക്കുള്ള കാഴ്ച. പ്രളയകാലത്ത് പോലും ഇതുവരെ പള്ളിയിലേക്ക് വെള്ളം കയറിയിട്ടില്ല എന്നത് അന്നത്തെ നിർമ്മാതാക്കളുടെ ദീർഘവീക്ഷണത്തിൻ്റെ കഴിവ് തന്നെയാണ്. ഈ തറ വരെയാണ് കഴിഞ്ഞ പ്രളയ സമയങ്ങളിൽ പോലും വെള്ളം കയറിയിട്ടുള്ളത്. മനോഹരമായ ഈ സ്രാമ്പി പള്ളിയുള്ളത് വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലെ പൂക്കാട്ടിരിയിലാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Masood Tirur.